ഇന്ന് മുനമ്പത്ത് ബീവിയുടെ അരികിലേക്കാണ് യാത്ര പോകപ്പെട്ടത്. അങ്ങനെ മുനമ്പത്ത് ബീവിയുടെ ചാരത്തെത്തിയപ്പോൾ പ്രിയപ്പെട്ട മൊയ്തുക്കയാണ് നമ്മുടെ കൂടെ ഉള്ളത്. മൊയ്തുക്ക ഇവിടുത്തെ അത്ഭുതങ്ങളും ഇവിടുത്തെ അനുഭവങ്ങളും ഇവിടെ മുനമ്പത്ത് ബീവി എത്തിയ ചരിത്രമൊക്കെ നമുക്കൊന്ന് പറഞ്ഞു തരാൻ വേണ്ടി മൊയ്തുക്ക ഇവിടെ സജ്ജമായി ഇരിക്കുന്നുണ്ട്. മൊയ്തുക്ക ഈ നാട്ടുകാരനാണ്, ഈ പ്രദേശത്തുകാരനാണ്. ഇവിടെ കടലിലുമായിട്ട് ജോലി ചെയ്യുന്ന പണിയെടുക്കുന്ന പ്രിയപ്പെട്ട ഇക്കയാണ്. അതുപോലെ മൊയ്തുക്ക ഇന്ന് നമുക്ക് ഓരോ കാര്യങ്ങളും പറഞ്ഞു തരും, നമുക്കത് മനസ്സിലാക്കാം.
ബഹുമാനപ്പെട്ടവരിവിടെ കടൽക്കര വന്നിട്ട് ഇരുപത്തൊന്ന് ദിവസം ഇവിടെ നീണ്ടു കിടന്ന ചരിത്രങ്ങളാണ്. അങ്ങനെ മൂന്ന് ദിവസം ഒരാള് ഇതിനെ തള്ളി നീക്കാൻ ശ്രമിച്ചു. എന്നിട്ട് ആ മയ്യത്ത് നീങ്ങാണ്ട് പോയി കഴിഞ്ഞാൽ വീണ്ടും ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരും. അങ്ങനെ ഇവിടെ കയറി കിടന്ന് ഇരുപത്തൊന്ന് ദിവസം ഇവിടെ കടൽക്കര കിടന്നു. അപ്പൊ ഇവിടെ കടപ്പുറത്ത് പല മൃഗങ്ങളും പല സാധനങ്ങളും മയ്യത്തും അല്ല അടിയിലുണ്ട്. അപ്പൊ നായ്കള്, കുറുനരി നായ്കള്, പൂച്ച, ഞണ്ടുകളെല്ലാം ഇതിനെ തിന്ന് അവശേഷിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. ഇതിനെ ഒരു ഈ പറഞ്ഞൊരു സാധനങ്ങളും അടുത്തിട്ടില്ല. തന്നെയല്ല, രാത്രിയിൽ ഇതിനെ വട്ടം വളഞ്ഞിട്ട് പല ആളുകളും നിൽക്കുന്നതായിട്ട് നമ്മൾ വെള്ള വസ്ത്രം ധരിച്ചിട്ട് നിൽക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ ഇതിനെ മറവ് ചെയ്തത് രാത്രിയിലാണ്. മറവ് ചെയ്ത് പിറ്റേ ദിവസം തന്നെ ഇതിനെ ഒരു വിമർശ ഒരു പെണ്ണ് ഇതിനെ വിമർശിക്കുകയുണ്ടായി. അപ്പോ ആ പെണ്ണിന് അതിശക്തമായ അലർജിയും ഛർദിയും വയറ്റിന് നോക്കുമെല്ലാം ഉണ്ടായപ്പോൾ ആ പെണ്ണ് പല ഡോക്ടർമാരെയും മാറി മാറി കാണിച്ചിട്ടൊന്നും പെണ്ണിന് സമാധാനമില്ല. അവസാനമായിട്ട് ഇവിടക്ക് ആ പെണ്ണിന് മനസ്സിൽ തോന്നി, ഇവിടുത്തെ ഇത് കാരണം വിമർശിച്ച കാരണമായിരിക്കാം എനിക്കത് അസുഖങ്ങൾ വന്നിട്ടുള്ളത്. അങ്ങനെ അവര് ഇവിടുത്തെ ഒരു കോരി ചന്ദനത്തിരിയും ഇവിടെ വന്ന് പിന്നെ ഒരു യാസിനോദ എന്നുള്ള മനസ്സിലുണ്ട് ഉറപ്പിച്ചു. ഉറപ്പിച്ച് അരമണിക്കൂർ കഴിയുമ്പോഴത്തേന് പെണ്ണിന് ശാന്തമായി. അതാണ് ഫസ്റ്റില് തുടക്കം. അപ്പൊ സാധാരണ ഒരു സാധാരണ ഒരാൾ പോവാത്തൊരു ഭാഗത്ത് മറ്റൊരാളെ കാണുമ്പോൾ നമ്മൾ ചോദിക്കും എവിടെ പോണതാണെന്ന്. അപ്പോഴാണ് അവർ പറഞ്ഞത്, ഞാൻ മുൻപത്തെ വീരയാളത്തിന് പോയി ദർഗന്റെ അവിടെ പോയിട്ട് ഒരു യാസിനോ ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു മുറാദ് വെച്ചിട്ടുണ്ട്. പിറ്റേ ദിവസമാണ് അത് സംഭവം, മറവ് ചെയ്ത് പിറ്റേ ദിവസം. അങ്ങനെ അവിടുന്ന് അങ്ങോട്ട് ഓരോ കറാമത്തുകളും ഇവിടെ കാണിക്കുന്നുണ്ട്. അതായത് പങ്ങുത്താൻ എന്ന സ്ഥലത്ത് ഒരു കുട്ടി കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു സൂചി പൊഴിഞ്ഞു. അപ്പോ ഡോക്ടർമാര് ആസ്പത്രിയിൽ കൊണ്ടുപോയപ്പോൾ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ് അവരതിനെ ആ കുട്ടിനെ വാരി പുണർന്നിട്ട് ഇവിടെ വന്ന് ഇവിടുത്തെ ഖാദിമീങ്ങൾ പറഞ്ഞ് ആ കുട്ടിനെ മന്ത്രിച്ചിട്ട് ഒരു പഴം മേടിച്ചു കൊണ്ടുപോകാന്ന് പറഞ്ഞ് പഴം വാങ്ങിച്ചു കൊടുത്തു. ആ മന്ത്രിച്ചിട്ട് തിന്നാൻ കൊടുത്തു. തിന്നാൻ കൊടുത്തപ്പോൾ കുട്ടി മറി വിളിക്കിരുന്നപ്പോൾ ആ സൂചി ആ പഴത്തിലേക്കൂടെ പോന്നു. അതുപോലെ പല അത്ഭുതങ്ങളും ഉണ്ട്. ഗൾഫിൽ നിന്നിട്ട് വ- ഒരുപാട് ആളുകൾ അസുഖങ്ങൾ പിടിപെട്ടിട്ട് ഇവിടുത്തെ നേർച്ച കൊണ്ട് സലാമത്തായിട്ടുണ്ട്. പിന്നെ അറബികൾ വരാറുണ്ട്. പിന്നെ ബസ്സിന്റെ ഇടയിൽ കുടുങ്ങി കുട്ടി മുനമ്പത്തെ ബീവിയെന്ന് വിളിച്ചപ്പോഴേ ആ കുട്ടിയെ ആ ബസ്സിന്റെ ഇടയിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. മനസ്സിലായോ? അങ്ങനെ പല ചരിത്രങ്ങളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
മുനമ്പത്ത് എവിടെ നിന്നാണ് എങ്ങനെയാന്നുള്ള ചരിത്രമൊന്നും.
അതില്ല, അത് അറിയുന്നില്ല. കാരണം ഇവര് ആരാണ്, എവിടുന്ന് വന്നവരാണ് എന്നും അറിയാൻ പാടില്ല. കണ്ടമാനം കറാമത്തുകളെ കാണിച്ചതുണ്ട്. ഉറങ്ങിക്കിടക്കുന്നവരെ ഉറക്കത്തിൽ പോയിട്ട് വിളിച്ചിളത്തും, ഇങ്ങോട്ട് പോ- എണീറ്റ് വാ, പിന്നെ പുതുവന്നാനും മുനമ്പത്ത് പോയാല് അന്റെ അസുഖങ്ങൾ മാറും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓരോ സ്ത്രീകൾ വന്നിട്ട് നമ്മള് ഉറക്കത്തിൽ വന്നിട്ട് ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് സ്ത്രീ വന്നിട്ട് വിളിച്ചിളക്കിയിട്ട് അവര് വിസാർത്താക്കിയിട്ട് പറയും, ഉറക്കത്തിൽ സ്വപ്നം കാണിച്ചു കൊടുക്കും, മുനമ്പത്ത് പോയാൽ അസുഖങ്ങൾ മാറും. അങ്ങനെ പലരും ഇവിടെ വന്നിട്ട് ചരിത്രങ്ങൾ പറയുന്നത് നമ്മൾക്ക് അനുഭവമുണ്ട്.